മലയോര മേഖലയിലെ ജനങ്ങൾ ഭയത്തോടെയാണ് ജീവിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മലയോര സമരയാത്രയ്ക്ക് ചായ്പൻകുഴിയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം വയനാട്ടിൽ മാത്രം മുപ്പത് പേരെ കടുവ കൊന്നു ആറളം ഫാമിൽ പതിനേഴ് പേരെ ആന ചവിട്ടിക്കൊന്നു മലയോരവാസികളുടെ ജീവിതം ദുരിതത്തിലാണ് വ്യാപകമായ രീതിയിലാണ് വന്യജീവികൾ കൃഷിനാശം വരുത്തുന്നത് അസുഖം വന്നാൽ വന്യജീവികളെ ഭയന്ന് ആശുപത്രിയിൽ പോകാൻ പോലും പറ്റുന്നില്ല കടുവകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങിയിരിക്കുന്നതിനാൽ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞു വിടാൻ ആകുന്നില്ല വന്യജീവികളെ കൊണ്ട് പൊറുതി മലയോരവാസികൾ എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു കിടന്ന് നാല് കൊല്ലമായി ചെലവഴിച്ചിട്ടില്ല കടുവ തടിച്ചു കൊല്ലോ ആന ചവിട്ടിക്കൊല്ലോ ചെയ്യട്ടെ അവരുടെ വിധി ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ലോകരാജ്യങ്ങളും ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് വനാതിർത്തിയിൽ മൃഗങ്ങളുടെ മൂവ്മെൻ്റ് ഉണ്ടായാൽ അറിയാനുള്ള സംവിധാനമുണ്ട് വന്നാൽ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് അതിനെ തിരിച്ചു ഉള്ള പുതിയ സംവിധാനങ്ങൾ ഉണ്ട് കേരളത്തിലെ മാത്രം ചെയ്യുന്നില്ല നിയമത്തിൽ മാറ്റം വേണം എംഎൽ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷനായി നൂറുകണക്കിന് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആവേശോചനമായ സ്വീകരണമാണ് മലയോര സമരയാത്രയ്ക്ക് നൽകിയത്